നമസ്കാരം. Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലക്ഷ്യ രാജ്യമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ വന്നാൽ ഉടനെ ജോലി ലഭിക്കും, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി ലഭിക്കും. അത് പഠനത്തിനായാലും ഇനിയും ഫാമിലി റീയൂണിയൻ വീസയിലായാലും ജർമ്മനിയിൽ എത്തുന്ന എല്ലാവർക്കും ജോലി ലഭിക്കുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോടെയാണ് ഇവരൊക്കെ തന്നെ ജർമ്മനിയിലേക്ക് എത്തുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. അത് വിദ്യാർത്ഥികളായാലും അതുപോലെ തന്നെ ജോബ് സീക്കർ വീസയിലും ഓപ്പർച്യൂണിറ്റി കാർഡിലും ഒക്കെ എത്തുന്നവർ നാട്ടിലിരുന്ന് ഏജന്റുമാർ പറയുന്നതിന്റെ 1% പോലും വസ്തുത ആയിരിക്കില്ല ഇവിടുത്തെ സാഹചര്യം എന്ന് ഞങ്ങൾ കൃത്യമായി പറയുകയാണ്. എന്നാൽ ഇവിടെ പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി എത്തിയിട്ടുള്ളവർക്ക് ഒരു പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള സാഹചര്യം പലയിടങ്ങളിലും ഉണ്ടെങ്കിലും അതിനകത്ത് ഭാഷയാണ് ഒരു വലിയ ഘടകമായിട്ട് നിൽക്കുന്നത്. എങ്കിലും ഭാഷയെ അതിജീവിച്ചും പലർക്കും ജോലി ലഭിക്കുന്നുണ്ട്. അത് ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതിയാൽ മതി. എന്നാൽ ഇത്തരം പാർട്ട് ടൈം ജോലികൾ ലഭിക്കുന്നവർക്ക് എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക, അതിനെന്തൊക്കെയാണ് അർഹതയുള്ളത് എന്ന് പലർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിഷയമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ ചേർത്തിരിക്കുന്നത്. ഇനിയും വിഷയത്തിലേക്ക് കടന്നാൽ, ജർമ്മനിയിൽ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ആളെന്ന നിലയിൽ ഒരാൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ട്? ഈ ചോദ്യം ജർമ്മനിയിലെത്തുന്ന നിരവധി ആളുകൾ ഞങ്ങളോട് നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയവർക്കും ഇനി എത്താനിരിക്കുന്നവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒരു വസ്തുതയായതുകൊണ്ട് എന്നും പറയുന്നത് പോലെ കൂടുതൽ പേരിലേക്ക് ഇക്കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഇനി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഉറപ്പാക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒരു പാർട്ട് ടൈം ജീവനക്കാരൻ എന്ന നിലയിൽ ജർമ്മനിയിൽ എന്തൊക്കെയാണ്? ജർമ്മനിയിലെ മുഴുവൻ സമയ ജീവനക്കാരുടേതിന് സമാനമായ നിരവധി ആനുകൂല്യങ്ങൾക്ക് പാർട്ട് ടൈം ജോലിക്കാർക്ക് അർഹതയുണ്ട്. അപ്പോൾ എത്ര ശമ്പളത്തോടു കൂടിയ അവധി, ഏതൊക്കെ ബോണസുകൾ എന്നിവയാണ് ലഭിക്കുന്നത്? അതിനെപ്പറ്റി പറയുമ്പോൾ സമീപ വർഷങ്ങളിൽ പാർട്ട് ടൈം ജോലിക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. 2025 ആദ്യ പാദത്തിലെ കണക്കെടുത്താൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ചിന്റെ റിപ്പോർട്ട് പ്രകാരം ജർമ്മനിയിലെ 5 ജീവനക്കാരിൽ ഏകദേശം 2 പേർ പാർട്ട് ടൈം ജോലി ചെയ്യുന്നു എന്നാണ്. ജർമ്മനിയിലെ സ്ഥിരമായി ജോലി ചെയ്യുന്ന എല്ലാ ജോലിക്കാർക്കും ചില ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ട്. എന്നാൽ അത് ലഭിക്കുന്ന ശമ്പളത്തോടു കൂടിയ അവധിയുടെയോ മറ്റ് ആനുകൂല്യങ്ങളുടെയോ അളവ് ചില സന്ദർഭങ്ങളിൽ എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിൽ അവധി ദിവസങ്ങൾ, പ്രത്യേക പേയ്മെന്റുകൾ, ബോണസുകൾ തുടങ്ങിയവയെക്കുറിച്ച് പാർട്ട് ടൈം ജീവനക്കാർക്ക് എന്തൊക്കെ അവകാശങ്ങളാണ് ഉള്ളത്, അതിലേക്കാണ് കടക്കുന്നത്. അവധി ദിവസങ്ങൾ.
പല ജർമ്മൻ കമ്പനികളുടെയും മുഴുവൻ സമയ ജീവനക്കാർക്ക് ഒരു വർഷം 30 ദിവസം വരെയാണ് അവധി ലഭിക്കുക. എന്നിരുന്നാലും ജർമ്മൻ തൊഴിൽ നിയമം അനുസരിച്ച് 5 ദിവസത്തെ പ്രവൃത്തി ആഴ്ചയിലെ ജോലിക്കാർക്ക് പ്രതിവർഷം കുറഞ്ഞത് 20 ദിവസമെങ്കിലും ആവശ്യമാണ്. ഇനി പാർട്ട് ടൈം ജീവനക്കാർക്ക് ആഴ്ചയിലെ എല്ലാ ദിവസവും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതേ അവകാശമുണ്ടെന്ന് വേർഡി ഫെഡറൽ ബോർഡിലെ തൊഴിൽ അഭിഭാഷകനായ ഡാനിയൽ സ്റ്റാഫ് പറയുന്നു. എന്നാൽ പാർട്ട് ടൈം ജോലി ആഴ്ചയിലെ കുറച്ച് പ്രവൃത്തി ദിവസങ്ങളിൽ മാത്രമാണെങ്കിൽ അവരുടെ അവധിക്കാല അവകാശം അതനുസരിച്ചാണ് ക്രമീകരിക്കപ്പെടുന്നത്. അതിനാൽ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു തൊഴിലുടമ ആഴ്ചയിൽ 5 ദിവസം ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് 30 അവധി ദിവസങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെങ്കിൽ ആഴ്ചയിൽ 4 ദിവസം ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ആനുകൂല്യത്തിന്റെ 80% ലഭിക്കുക. അതിനാൽ അവരുടെ അവധിക്കാല അവകാശം 24 ദിവസമായിരിക്കും. അതായത് 30:4 അല്ലെങ്കിൽ 5 = 24 എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഫലത്തിൽ ഒരു പാർട്ട് ടൈം തൊഴിലാളികൾക്ക് മുഴുവൻ സമയ ജീവനക്കാരുടെ അതേ എണ്ണം ആഴ്ച അവധിക്ക് അർഹതയുണ്ട്. എന്നാൽ ആഴ്ചയിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം ജോലി ചെയ്യുന്നതിനാൽ അവർക്ക് കുറഞ്ഞ ശമ്പളമേ അതുപോലെ തന്നെ അവധി മാത്രമേ ലഭിക്കുകയുള്ളൂ. പാർട്ട് ടൈം ജോലി ക്രമരഹിതമാകുമ്പോൾ കൂടുതൽ കാലയളവിലെ ആകെ പ്രവൃത്തി ദിവസങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് കണക്കാക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ജീവനക്കാരൻ പ്രതിവർഷം 150 ദിവസം ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ആനുകൂല്യം ഇതുപോലെ തന്നെയാണ് കണക്കാക്കുക. 30 മുഴുവൻ സമയ ജീവനക്കാർക്ക് അവധിക്കാല ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ 260 കൊണ്ട് ഹരിച്ചാൽ കമ്പനിയുടെ വാർഷിക പ്രവൃത്തി ദിവസങ്ങൾ, അതായത് 150 പാർട്ട് ടൈം ജീവനക്കാരന്റെ പ്രതിവർഷ പ്രവൃത്തി ദിവസങ്ങൾ ഗുണിച്ചാൽ പ്രതിവർഷം 17.30 അവധിക്കാല ദിവസമാണ് ലഭിക്കുക. ഇനി പ്രത്യേക പേയ്മെന്റുകളും ബോണസുകളെ പറ്റി പറയുമ്പോൾ ജീവനക്കാർക്ക് അവരുടെ തൊഴിൽ കരാറിലെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ക്രിസ്മസ് അല്ലെങ്കിൽ അവധിക്കാല ബോണസുകൾ അതുപോലുള്ള പ്രത്യേക പേയ്മെന്റുകൾക്ക് അർഹതയുണ്ടായിരിക്കും. അതെല്ലായിടത്തും കിട്ടണമെന്നില്ല, നമ്മുടെ ആർബൈറ്റ്സ് ഫെത്രാഗിൽ എന്താണ് പറയുന്നോ അതനുസരിച്ചിട്ടുള്ള കാര്യം. അങ്ങനെയെങ്കിൽ പാർട്ട് ടൈം ജീവനക്കാർക്ക് ബോണസ് പേയ്മെന്റുകളുടെ ഒരു ഭാഗമെങ്കിലും ലഭിക്കാൻ അർഹതയുണ്ട്. സാധാരണയായി അവരുടെ പ്രവൃത്തി ദിവസങ്ങളെ ആശ്രയിച്ച് ഇത് ആനുപാതികമായി കണക്കാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ദീർഘകാല ജീവനക്കാർക്കുള്ള വാർഷിക ബോണസുകൾ അല്ലെങ്കിൽ ലോയൽറ്റി ബോണസുകൾ സംബന്ധിച്ച പാർട്ട് ടൈം ജീവനക്കാർക്ക് സാധാരണയായി മുഴുവൻ സമയ ജീവനക്കാരുടെ അതേ തുകയ്ക്ക് അർഹതയുണ്ട്. ബോണസ് അവകാശങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ജീവനക്കാർ അവരുടെ തൊഴിൽ കരാറുകൾ പരിശോധിക്കാനും അല്ലെങ്കിൽ അവരുടെ വർക്ക്സ് കൗൺസിലിനോടോ, അതായത് MFO എന്ന് പറയുന്ന ഇതാണ് വർക്ക്സ് കൗൺസിൽ എന്ന് പറയുന്നത്, ട്രേഡ് യൂണിയനോടോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് തൊഴിൽ അഭിഭാഷകനോടോ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഓവർ ടൈം വേതനം അതിനെപ്പറ്റി പറയുമ്പോൾ ജർമ്മൻ തൊഴിൽ നിയമം അനുസരിച്ച്, പ്രത്യേകിച്ച് part time fixed time employment act അനുസരിച്ച് പാർട്ട് ടൈം ജീവനക്കാർക്ക് ഒരു മുഴുവൻ സമയ ജീവനക്കാരനുമായി താരതമ്യപ്പെടുത്താവുന്ന ജോലി സമയത്തിന്റെ അനുപാതത്തിന് തന്നെ അനുസൃതമായ ആനുകൂല്യങ്ങളും നൽകേണ്ടിയിരിക്കും. അതിനാൽ ഓവർ ടൈം വേതനത്തിലേക്കും ഇത് വ്യാപിക്കുന്നുണ്ട്. എന്നാൽ ഓവർ ടൈമിന്റെ കാര്യം പറയുമ്പോൾ അവിടെ സ്റ്റോയർ ക്ലാസ് പ്രത്യേകിച്ച് ബാധിക്കും. നമ്മൾ ഓവർ ടൈം ഹൗസ് ബെറ്റ്സാലം ചെയ്യുകയാണെങ്കിൽ സ്റ്റോയർ ക്ലാസ് 5 ആണെങ്കിൽ അതിന് കൂടുതലൊന്നും കയ്യിൽ കാണത്തില്ല. സ്റ്റോയർ കൊടുത്തു ചിലർ പറയും, ഓ ഇത് സ്റ്റോയർ കൊടുത്ത് മുടിയുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് എനിക്ക് കാശ് വേണ്ട, അത് അവധി ദിവസമായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെയും ലഭിക്കുന്ന ഇടങ്ങളുണ്ട്. അതിനാൽ ഒരു ദിവസം 8 മണിക്കൂർ ജോലിക്ക് ശേഷമോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ആഴ്ചയിൽ 48 മണിക്കൂർ ജോലിക്ക് ശേഷമോ ആരംഭിക്കുന്ന ഓവർ ടൈം ജോലി സമയത്തിന് പാർട്ട് ടൈം ജോലിക്കാർക്ക് കൂടുതൽ വേതനം നൽകണമെന്നാണ്. അതുപോലെ തന്നെ ജോലിയുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി വ്യത്യസ്തമായ പരിഗണനകൾ ന്യായീകരിക്കുന്നതിന് ഒരു തൊഴിലുടമയ്ക്ക് വസ്തുനിഷ്ഠമായ കാരണങ്ങൾ അവതരിപ്പിച്ചും അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അതിന്റെ കാര്യം പറയുമ്പോഴാണ് സ്റ്റോർ ക്ലാസിന്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അത് ഓരോരുത്തരുടെയും സ്റ്റോർ ക്ലാസിന്റെ അടിസ്ഥാനത്തിൽ ഹൗസ് ബെച്ചാലം ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്രൈ വാങ്ങുകയോ ചെയ്യാം. ഇനിയും കെയർ ടേക്കർ അവധി എന്ന് പറയുമ്പോൾ വീട്ടിൽ ലെവൽ 1 പരിചരണം ആവശ്യമുള്ള അടുത്ത ബന്ധുവിനെ പരിചരിക്കുന്നതിന് ജീവനക്കാർക്ക് 6 മാസം വരെ കെയർ ലീവ് എടുക്കാം. ഫെഡറൽ തൊഴിൽ സാമൂഹിക കാര്യ മന്ത്രാലയം പറയുന്ന അനുസരിച്ച് ജോലിയിൽ നിന്ന് പൂർണ്ണമായോ ഭാഗികമായോ മോചനം നേടാനുള്ള ഓപ്ഷൻ ഉള്ള മുഴുവൻ സമയ പാർട്ട് ടൈം ജീവനക്കാർക്ക് ഇത് ബാധകമാണ്. പ്രത്യേകിച്ച് ഇവിടെ ആദ്യ തലമുറയിൽപ്പെട്ട ആളുകൾക്കാണിത് കൂടുതലായി ബാധിക്കുന്നത്. പുതുതായി വന്നിട്ടുള്ളവർക്ക് അതത്ര ബാധകമല്ല. എങ്കിലും ചില കുട്ടികൾക്ക്, സ്വന്തം കുട്ടികൾക്ക് അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും നീണ്ട പരിചരണം ആവശ്യമാണെങ്കിൽ അവർക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഈ സമയത്ത് അവരുടെ ഉപജീവന മാർഗ മികച്ച രീതിയിൽ സുരക്ഷിതമാക്കുന്നതിന് Federal Office for Family and Civil Society ടാസ്കുകളിൽ നിന്ന് പലിശരഹിത വായ്പയ്ക്കും അപേക്ഷിക്കാം. അതൊരു പ്രത്യേക കാര്യമാണ്. ഇത് പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി. അപ്പൊ അങ്ങനെ ആ ഒരു ഫാൾ, അങ്ങനെ ഒരു പ്രശ്നം ഉള്ളവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. ഇനിയും എടുക്കാത്ത അവധിക്ക് ഏതെങ്കിലും ശമ്പളം ലഭിക്കുമോ എന്നുള്ള കാര്യം പറയുമ്പോൾ ഉദാരമായ ശമ്പളമുള്ള അവധിക്കാല സമയം ജർമ്മനിയിലെ പതിവ് ജോലിയുടെ ആനുകൂല്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഈ അവധിക്കാല ദിവസങ്ങളിൽ ശമ്പളം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു മാസത്തെ ശമ്പളമുള്ള അവധിക്കാലമോ ഒരു മാസത്തെ അധിക ശമ്പളമോ കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന ചില ജോലിക്കാർക്ക് അവരുടെ അവധിക്കാലത്തിന്റെ ഒരു ഭാഗമെങ്കിലും സമയത്തിന് പകരം ബോണസായി എടുക്കാൻ സാധ്യത ഉണ്ട്. പക്ഷേ അത് ആർബൈറ്റ്സ് ഗേബറെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനും പരിധികളുണ്ട്. ഇനിയും ജർമ്മനിയിലെ സ്ഥിരം ജോലിയുടെ ഒരു ആനുകൂല്യം വളരെ ഉദാരമായ ശമ്പളമുള്ള അവധിക്കാല സമയമാണ്. പ്രത്യേകിച്ച് US-ലോ മറ്റ് ചില യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിലോ ഇത്തരം ജോലികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജർമ്മനി അതിനൊരു അപവാദമാണ്. ജർമ്മനിയിൽ ഇതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഊർലോപ്സ്ഗെൽഡ് എന്ന് പറയുന്ന ഒരു കാര്യം അതെല്ലാ ആർബൈറ്റ്സ്ഗേബറും തരണമെന്നില്ല. പക്ഷേ അത് ഒരു നിശ്ചിത ശതമാനം വരെയാണ് ഉർലോപ്സ്ഗെൽഡ് നൽകാറുള്ളത്. അത് മിക്കവാറും ഒരു വർഷത്തിന്റെ മധ്യത്തിൽ, അതായത് ജൂൺ ജൂലൈ മാസത്തിലായിരിക്കും അത് ലഭിക്കുക. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ജോലിക്കാർ അവരുടെ എല്ലാ അവധിക്കാല ദിവസങ്ങളും ഉപയോഗിക്കാൻ ആഗ്രഹിച്ചേക്കില്ല. പകരം അവർ എടുത്തിട്ടില്ലാത്ത അവധിക്കാല സമയത്തിന് ശമ്പളം ലഭിക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് ആർബൈറ്റ്സ്ഗേബറുമായി സംസാരിച്ച് വേണം തീരുമാനിക്കാൻ. എല്ലാവരും അതിന് ബെറ്റ്സാലം ചെയ്യണമെന്നില്ല, കാശ് തരണമെന്നില്ല. എങ്കിലും ആർബൈറ്റ്സ്ഗേബറുടെ മനസ്ഥിതി പോലെ തന്നെ അത് ലഭിക്കുകയുള്ളൂ. എന്നാൽ ഫെഡറൽ വെക്കേഷൻ ആക്ട് പ്രകാരം ജർമ്മൻ ജീവനക്കാർക്ക് അർഹതയുള്ള അവധി ദിവസങ്ങളാണ് സ്റ്റാറ്റ്യൂട്ടറി അവധിക്കാല ദിവസങ്ങൾ എന്ന് പറയുന്നത്. അത് 5 ദിവസത്തെ പ്രവൃത്തിയാഴ്ച ഷെഡ്യൂളിലുള്ള മിക്ക ജോലിക്കാർക്കും ഇത് പ്രതിവർഷം കുറഞ്ഞത് 20 ദിവസത്തെ അവധി അല്ലെങ്കിൽ 4 ആഴ്ച അവധിയാണ്. ഇനിയും ജർമ്മനിയിൽ ഒരു ഹ്രസ്വകാല തൊഴിൽ കരാർ എത്ര തവണ പുതുക്കാം? ഇതും പലർക്കും അറിയില്ല. ഇതിനെപ്പറ്റി ഒത്തിരി ഒത്തിരി ആളുകൾ ഞങ്ങളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇക്കാര്യങ്ങൾ വാട്സപ്പിലും മെയിലിലൂടെയും അതുപോലെ തന്നെ ടെലിഫോണിലൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് നേരിട്ട് അന്വേഷിച്ചാൽ ഞങ്ങൾ കൃത്യമായിട്ട് പറയും. അതിന് ഒരു ഫീസ് പോലും ഞങ്ങൾ ഈടാക്കുന്നില്ല. ഒരു മാധ്യമം എന്ന നിലയിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നത്. ഞങ്ങളോട് എന്ത് അന്വേഷണങ്ങൾ നടത്തിയാലും ഞങ്ങൾ ഇതുവരെ ആരോടും 5 പൈസ പോലും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ ഈ വിഷയത്തിൽ സംശയമുണ്ടെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുകയോ വാട്സപ്പിൽ മെസ്സേജ് ഇടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് മറുപടി എന്നോണം ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കും. അത് വിസ സംബന്ധിച്ചായാലും മറ്റു കാര്യങ്ങൾ എന്തായാലും അതുപോലെ തന്നെയാണ് പത്രപ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു സ്വീകാര്യത നിങ്ങൾക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് ജർമ്മനിയിൽ ജീവിക്കുന്നവരാണെങ്കിലും ജർമ്മനിയിൽ ജീവിക്കുന്നവരുടെ മാതാപിതാക്കളാണെങ്കിലും ജർമ്മനിക്ക് വെളിയിലുള്ളവരാണെങ്കിലും ഒക്കെ തന്നെ ഞങ്ങളെ പല കാര്യങ്ങളിലും ആവർത്തിച്ചാവർത്തിച്ച് കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി ഞങ്ങൾ നൽകുന്നവരുമാണ്. ഇനിയും ഈ ദിവസങ്ങളൊക്കെ വിനോദത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിൽ അവ നിയമപരമായ സമയപരിധിക്കുള്ളിൽ ഉപയോഗിക്കണമെന്നും ജർമ്മൻ തൊഴിൽ നിയമം പറയുന്നുണ്ട്. അതൊരു വ്യവസ്ഥ ചെയ്യുന്ന കാര്യമാണ്. ഒരു തൊഴിലുടമ നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ജീവനക്കാരന് അവശേഷിക്കുന്ന അവധിക്കാല ദിവസങ്ങളിൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ലാപ്സാകും. അത് ജീവനക്കാരൻ അവ എടുത്തിട്ടില്ലെങ്കിൽ ശമ്പളത്തോടു കൂടിയ അവധി ദിവസങ്ങളാണ് നഷ്ടപ്പെടാറുള്ളത്. അതുകൊണ്ട് അത് കൃത്യമായി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അധിക ശമ്പളത്തിനായി അവധിക്കാല ദിവസങ്ങൾ എപ്പോഴാണ് കൈമാറാൻ കഴിയുന്നത്? ഇനി നിയമാനുസൃതമല്ലാത്ത അവധിക്കാല ദിവസങ്ങൾക്കോ അടിസ്ഥാന ഫെഡറൽ ആവശ്യകത വരുന്ന അധിക അവധിക്കാല ദിവസങ്ങൾക്കോ ചിലപ്പോൾ ഇത് ഒരു അപവാദം തന്നെ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ ബാക്കിയുള്ള അവധിക്കാലം എടുക്കേണ്ടത് മാൻഡേറ്ററിയാണ്. അത് കൃത്യമായ ആ ഒരു പീരീഡിനുള്ളിൽ, ചിലപ്പോൾ 31/12 ഡിസംബറിനുള്ളിൽ തന്നെ എടുക്കേണ്ടി വരും. ചിലത് മുന്നോട്ട് നീക്കി അടുത്ത വർഷം മാർച്ച് 31-നകം എടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഓരോ ആർബൈറ്റ്സ് ഗേബറയും അനുസരിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു കൃത്യത നമുക്ക് പറയാനാവില്ല. എങ്കിലും നമുക്ക് അനുവദിക്കുന്ന അർഹതയുള്ള നമുക്ക് ലഭിക്കേണ്ട അവധി ദിവസങ്ങളെല്ലാം തന്നെ നമ്മൾ കൃത്യമായി എടുത്തിരിക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇനിയും ജോലി ചെയ്യുന്നവർക്ക് കുറഞ്ഞത് 4 ആഴ്ചയ്ക്ക് പകരം 6 ആഴ്ച ശമ്പളത്തോടു കൂടിയ അവധി വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ, അത് 4 ആഴ്ച അവധി മാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ 2 ആഴ്ചത്തെ അവധിക്കാല സമയത്തിന് ശമ്പളം ലഭിക്കാനും സാധ്യതയുണ്ട്. അത് ഓരോ തൊഴിൽ കരാറിന്റെ നിബന്ധനകൾക്കും പ്രസക്തമായ ചർച്ചകൾക്കും അല്ലെങ്കിൽ ഒരു തൊഴിലുടമയുമായിട്ടുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലേ പറയാൻ പറ്റുകയുള്ളൂ. മിക്ക കേസുകളിലും സാധാരണ സാഹചര്യത്തിൽ തൊഴിൽ കരാറുകളും കൂട്ടായ കരാർ, അതായത് വേർഡി പോലുള്ള സംഘടനയിൽ അംഗമായിരിക്കുന്നവർക്ക് അവധിക്കാല ദിവസങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി ശമ്പളം വാങ്ങാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ വേർഡിയിൽ ചേർന്നാൽ മൊത്തം ശമ്പളത്തിന്റെ, ഒരു വർഷത്തെ മൊത്തം ശമ്പളത്തിന്റെ 2 മുതൽ 3% ലെവി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പലരും വേർഡി പോലുള്ള സംഘടനകളിൽ ഇവിടെ മലയാളികൾ ആരും തന്നെ ചേർന്നിട്ടില്ല. അത് ചുരുക്കം ചിലർ മാത്രമേ ചേർന്നിട്ടുള്ളൂ. അതുപോലെ പിരിച്ചുവിടുന്ന ഒരു ജീവനക്കാരൻ അവരുടെ മുഴുവൻ അവധിക്കാല ദിവസങ്ങളും എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പലപ്പോഴും അത് ഔസ്പെച്ചാലം ചെയ്യുന്ന കാര്യമായി, അതായത് ശമ്പളത്തോടു കൂടിയുള്ള കാര്യമാണ് ലഭിക്കുക. ഇനിയും ഹ്രസ്വകാല തൊഴിൽ കരാർ എത്ര തവണ പുതുക്കാം എന്ന് ചോദിച്ചാൽ, വിദേശ തൊഴിലാളികൾക്ക് ഒരു നിശ്ചിത സമയ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നത് ന്യായമായ അളവിലുള്ള അല്ലെങ്കിൽ ന്യായമായ ദിവസത്തേക്കുള്ള കാര്യമാണ്. ഒരു തൊഴിലുടമയ്ക്ക് പരിധിയില്ലാതെ കരാർ വാഗ്ദാനം ചെയ്ത് തൊഴിലുടമയിൽ നിന്നും പരിധിയില്ലാതെ കരാർ വാഗ്ദാനം ചെയ്ത് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് ഹ്രസ്വകാലമാണെങ്കിൽ അത് എത്ര പ്രാവശ്യം നീട്ടാൻ കഴിയും എന്നുള്ള കാര്യം പലർക്കും അറിഞ്ഞുകൂടാ. പരിധിയില്ലാത്ത തൊഴിൽ കരാറുകൾക്ക് വിപരീതമായി നിശ്ചിതകാല കരാറുകൾ, അതായത് ഷോർട്ട് ടൈം അല്ലെങ്കിൽ ബെഫ്രിസ്റ്ററ്റ് ആർബൈറ്റ്സ് ഫെത്രാഗ് എന്ന് പറയും ജർമ്മൻ ഭാഷയിൽ, അത് ജീവനക്കാർക്ക് ചിലപ്പോൾ ദോഷകരമായിട്ട് തന്നെ ബാധിക്കും. കാരണം അവർ അവസാനം വരെ ജോലി ചെയ്യുന്നതിന്റെ തലേദിവസമായിരിക്കും അത് നീട്ടിത്തരില്ല എന്ന് തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹ്രസ്വകാല ആർബൈറ്റ്സ് ഫെട്രാഗ് ആണെങ്കിൽ അത് നേരത്തെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയാൽ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് അപ്ലൈ ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിയാൽ ഉടനെ ആർബൈറ്റ്സ് ലോസ് ആകാതെ, അത് ആർബൈറ്റ്സ് ലോസ് മെൽഡം ചെയ്യണമെങ്കിൽ 9 മുതൽ 11 മാസം വരെ, 9 അല്ല 11 മാസം വരെ ജോലി ചെയ്തെങ്കിൽ മാത്രമേ ആർബൈറ്റ്സ് ലോസൻ ഗെൽഡിന് അർഹതയുള്ളൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് പിരിച്ചുവിടൽ, വേതനം, തൊഴിലില്ലായ്മ അല്ലെങ്കിൽ മറ്റ് സംരക്ഷണങ്ങൾ എന്നിവ നേടിയെടുക്കാനായിട്ട് ആർബൈറ്റ്സ് ഗേബറുമായിട്ട് നേരത്തെ തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നാൽ അത് തന്നെ ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ സമയമായതുകൊണ്ട് ജോലി കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഒരു നിശ്ചിത കരാറിൽ നിയമിക്കപ്പെടുമ്പോൾ ആ കമ്പനിയിൽ വീണ്ടും നിങ്ങളെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ പിരിച്ചുവിടലിന്റെ സാഹചര്യത്തിലേക്ക് നയിക്കുകയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ വളരെ നല്ലത്. അതുപോലെ ഹ്രസ്വകാല ജോലി തീരുന്നതിന് മുമ്പ് മറ്റൊരു ജോലി ലഭിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ആ തൊഴിലുടമ തന്നെ നമുക്ക് നിലവിലെ കരാർ നീട്ടി സമ്മതിക്കുമോ എന്നുള്ള കാര്യം അത് ഓരോരുത്തരുടെയും വ്യക്തിഗത സംഭാഷണവുമായി ആർബൈറ്റ്സ് ഗേബറുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാവുന്നതാണ്. അതുപോലെ ഹ്രസ്വകാല കരാറുകളെ നിയന്ത്രിക്കുന്ന ചില നിയമങ്ങളുണ്ട്. അത് ജർമ്മനിയിലെ ഹ്രസ്വകാല തൊഴിലാളിയെ ആവശ്യത്തിനുള്ള അവരുടെ സ്വന്തം ന്യായീകരണത്തെ ആശ്രയിച്ച് ഇരിക്കുകയും ചെയ്യും. ആദ്യം ഒരു വർഷത്തെ കാലാവധിക്ക് നമ്മളെ നിയമിക്കുകയാണെങ്കിൽ വീണ്ടും അത് ഒരു വർഷമോ 6 മാസമോ കൂടി നമ്മളെ നീട്ടിത്തരാം. മൂന്നാമത് നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കരാർ നീട്ടിത്തരികയാണെങ്കിൽ അത് ഹ്രസ്വകാല കരാറായിട്ട് മാറ്റാൻ പറ്റില്ല. അതൊരു ഉൺബഫ്രിസ്റ്റ് കരാറായിട്ട് ഫെത്രാഗായിട്ട് മാറ്റാൻ പറ്റുകയുള്ളൂ. ഇനി അഥവാ മൂന്നാമത് നമ്മളെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്കുമായിരിക്കും നയിക്കുക. അതുകൊണ്ട് തന്നെ 2 പ്രാവശ്യം ഹ്രസ്വകാല, അതായത് പരിമിതപ്പെടുത്തുന്ന ജോലി കരാറ് ലഭിക്കുകയും മൂന്നാമത്തേത് നമ്മൾക്ക് ഉൺബഫ്രിസ്റ്റഡ് ആയിട്ട് കിട്ടുന്ന ഒരു വ്യവസ്ഥയാണ് ഇവിടെയുള്ളത്. അത് പലർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അക്കാര്യത്തെപ്പറ്റി കൃത്യമായി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാമത്, ചില കേസുകളിൽ സ്ഥിരകാല തൊഴിലിന് 2 വർഷത്തെ പരിധിയുണ്ട്. അപ്പോൾ ആ 2 വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഉൺബഫ്രിസ്റ്റഡ് ആർബൈറ്റ്സ് ഫെത്രാഗ് ലഭിക്കുക. ഇനി അതിനിടയിൽ നീട്ടിത്തന്നാൽ അതും നല്ലത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പുതിയതായിട്ട് ജോലിക്ക് കയറുന്ന എല്ലാവരും തന്നെ, അത് പാർട്ട് ടൈം ആയാലും ഫുൾ ടൈം ആയാലും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇനിയും പിരിച്ചു വിടുകയാണ്, 11 മാസത്തെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ് എങ്കിൽ പിറ്റേ ദിവസം തന്നെ ആർബൈറ്റ്സാംറ്റിൽ പോയി ആർബൈറ്റ്സ് ലോസ് അൻട്രാഗ് ചെയ്യണം. അതനുസരിച്ചിട്ട് പിന്നെ ആർബൈറ്റ്സാംറ്റാണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് മറക്കാതിരിക്കുക. ഇനിയൊരു വീട് മാറുന്നതിന് അവധി ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ജർമ്മനിയിൽ കിട്ടേണ്ട ഒരു കാര്യമാണ്. വീട് മാറുമ്പോൾ അവധി ലഭിക്കും. ചില സന്ദർഭങ്ങളിൽ അത് ആർബൈറ്റ്സ് ഗേബറിന്റെ സമ്മതത്തോടു കൂടി മാത്രമേ നമ്മൾ വീട് മാറ്റം പറഞ്ഞ് അതിന് അനുവാദം വാങ്ങി അവധി വാങ്ങാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പായ്ക്ക് ചെയ്യുക അല്ലെങ്കിൽ വൃത്തിയാക്കല് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീട് മാറ്റം ആകുമ്പോൾ അതിന് അവധി ലഭിക്കും എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ശമ്പളത്തോടു കൂടിയ അവധിയായിരിക്കും അത് ലഭിക്കുന്നത്. ചിലപ്പോൾ 1-2 ദിവസം നമ്മൾക്ക് ലഭിച്ചിരിക്കും. അതുകൊണ്ട് അക്കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ വളരെ നല്ലത്. ഇത് സിവിൽ കോഡിന്റെ സെക്ഷൻ 6/16 അനുസരിച്ചാണ് ഈ നിബന്ധനകൾ നിങ്ങൾക്ക് ലഭിക്കുക എന്നുകൂടി മനസ്സിലാക്കുക. ഇനി അഥവാ വീക്കെൻഡിലാണ് വീട് മാറുന്നതെങ്കിൽ അതിന് അവധി കിട്ടില്ല. അല്ലാത്ത പക്ഷം ജോലി വോഹയിലാണെങ്കിൽ, ആർബൈറ്റ്സ് വോഹയാണെങ്കിൽ അന്ന് 1 അല്ലെ 2 ദിവസം അത് ആർബൈറ്റ്സ് ഗേബറിന്റെ അനുമതിയോടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണെന്ന് കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൂടുതലായി മറ്റുള്ളവരെ കൂടി അറിയിക്കുക. നന്ദി, നമസ്കാരം.